ഈ തുറക്ക, അവിടുന്ന് തുറക്ക്.
ഇത് തുറന്നാ?
തുറക്കും ഞാൻ. അപ്പൊ ഇങ്ങനെ ആദ്യമായിട്ട് കിട്ടായിട്ടാട്ടോ. ഞങ്ങക്ക് ഇങ്ങനെ ഒന്നും കിട്ടി പരിചയമില്ല, ശീലമില്ല. അപ്പൊ പിന്നെ കിട്ടുമ്പോഴുള്ള സന്തോഷം എത്രത്തോളാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും സുഖമാണ് വിശ്വസിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളെന്ന് പറയുമ്പോൾ ആദ്യം തന്നെ നമ്മളെ കൂട്ടുകാർ ഇന്നത്തെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ നോക്കുക കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളെ കൂട്ടുകാരൊക്കെ കാത്തിരിക്കുക, കാരണം ഇന്നലെ വാസുവേട്ടൻ കൊണ്ടുവന്ന പെട്ടിയിൽ എന്താണെന്ന്, എന്താണ് ആ സർപ്രൈസ് എന്നൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞു തരട്ടോ. അതിൻ്റെ മുന്നേ നമ്മളെ കൂട്ടുകാർ നമ്മളെ വീഡിയോ ഒന്ന് കാണുന്നതിൻ്റെ മുന്നേ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. പിന്നെ ഞാൻ എന്താ വന്നത് വെച്ചാൽ വാസുവേട്ടനൊക്കെ ഇന്നലെ വന്ന് പോയതിന് ശേഷം നമ്മൾ ക്യാമറ ഓണാക്കി ഇങ്ങനെ നിൽക്കുന്നു കേട്ടോ. അപ്പോഴാണ് ഞങ്ങൾ ഓരോ വിശേഷങ്ങൾ വീഡിയോ എടുത്തപ്പോഴാണ് നമ്മളെ വീട്ടിലേക്ക് ഒരാൾ വന്നത്. സെമീം എന്നാട്ടോ ആളെ പേര് പറഞ്ഞത്. അപ്പം ഇതാ ഇതൊക്കെ കൊണ്ട് വന്നതാണ് കേട്ടോ. അതെന്ത് സംഭവം എന്ന് ചോദിച്ചാൽ താളിപ്പൊടി ഉണ്ടല്ലോ, അതായത് ചെമ്പരത്തിപ്പൂവ്, ചെമ്പരത്തീൻ്റെ ഇലയും വെള്ളില, രാമച്ചൻ, ചെറുപ്പയർ, ഇഞ്ചി, ചെറുനാരങ്ങ ഒക്കെ ഇട്ടാണ്ട് താളിപ്പൊടി ഉണ്ടാക്കിയതാണ്. ഇതെന്തിനാ ഉപയോഗിക്കണത് എന്ന് ചോദിച്ചാൽ മുടി പൊട്ടി പോവാതെക്കാൻ, താരന്, മുടി കൊഴിച്ചിൽ നിൽക്കാനുള്ള ഒരു പൊടിയാണ് കേട്ടത്. ഇത് നമ്മൾ ഉപയോഗിക്കണത് എങ്ങനെയെന്ന് ചോദിച്ചാൽ ഒരു സ്പൂൺ ഇനി വെള്ളത്തിൽ കലക്കുക. ഒരു സ്പൂൺ എടുത്താണ്ട് വെള്ളത്തിൽ കലക്കിയിട്ട് കുളിക്കണതിൻ്റെ കുറച്ച് മുന്നേ തലയിൽ നല്ലോണം ഈ തലയോട്ടി മണ്ടയിൽ നല്ലോണം പിടിപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതെന്താ കൂട്ടുകാരോട് പറയാൻ കാരണമുണ്ട്, ഞാനിത് വാങ്ങിയിട്ടുണ്ട്. കാരണം എൻ്റെ തലയിൽ നല്ലോണം താരനുണ്ട്. ഞാൻ ഇന്നത് തേച്ചാണ്ട് കേട്ടോ കുളിച്ചത്. പിന്നെ ഒരു കാര്യം കൂടെ പറയാം, നിങ്ങൾ ഇന്നെ കണ്ടാണ്ട് ഒന്നും വിചാരിക്കില്ല ഞാൻ ഇന്ന് പണിക്ക് പോയെന്ന്. ഞാൻ ഒരു വീട്ടിലേക്ക് പോവലുണ്ട് പണിക്ക് എന്ന് പറഞ്ഞല്ലോ. അവിടുന്ന് പണിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നാണ്ട് എൻ്റെ കുളിയും തിരുമ്പലൊക്കെ കഴിഞ്ഞാണ്ട് പിന്നെ സൂര്യമോളൊന്നും ഞാൻ അംഗൻവാടിക്ക് പറഞ്ഞയച്ചിട്ടില്ലേന്നു. ഇന്ന് ഏകാശിയാണല്ലോ. അപ്പം ഇന്ന് അമ്പലത്തേക്ക് പോകാനും വേണ്ടി ഞാൻ ഏകാശി നോറ്റിട്ടുണ്ട്. അപ്പം ഞാൻ അവിടുന്ന് വന്നാണ്ട് പിന്നെ ചായ കുടിച്ചു. ഉപ്മാവ് കേട്ടോ, റവേൻ്റെ ഉപ്മാവ് ഉണ്ടല്ലോ, അതേന്ന് ഉണ്ടാക്കിയെന്ന്. അതൊക്കെ കൂട്ടി ചായ കുടിച്ചതിന് ശേഷം സൂര്യമോള അവിടെ ഒരുക്കി നിർത്തിയിട്ടുണ്ട് അമ്പലത്തേക്ക് പോകാനും വേണ്ടി. ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ 3:30 ആയിക്കണം. അപ്പം എനിക്ക് ഈ എഡിറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് അങ്ങോട്ട് പോയാണ്ട് ഒരുങ്ങി അമ്പലത്തേക്ക് പോവാൻ. അതിൻ്റെ ഇടയിൽ എൻ്റെ മേമ വിളിച്ചെന്നു. മേമ വിളിച്ചാണ്ട് അറിയുന്നുണ്ട് അമ്പലത്തേക്ക് വേഗം പോയിക്കോളി, നല്ല തിരക്കാണ് അറിയുന്നുണ്ട്. തിരുവണിക്കരക്കാണ് കേട്ടോ ഞങ്ങൾ പോണത്. അപ്പോൾ അതിൻ്റെ മുന്നേ കൂട്ടുകാർക്ക് ഇതൊന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഒരു പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല, എന്നാൽ പോലും ഞാനിത് ഉപയോഗിക്കുന്നുണ്ട്. നമ്മളെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഞാൻ ആ കോണ്ടാക്റ്റ് നമ്പർ ഇതിൽ കൊടുക്കട്ടോ, ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ ആയിട്ട് കൊടുക്കുക. പിന്നെ പിന്നെ വീഡിയോയിലും ആ നമ്പർ ഞാൻ കൊടുക്കാം. ഇനിയിപ്പോൾ കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്താ താളിപ്പൊടിയല്ലേ, അതുകൊണ്ട് വലിയ പേടിക്കാനുള്ള സംഭവമൊന്നുമല്ല കേട്ടോ. സഞ്ജീവനി താളിപ്പൊടി ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് കുളിക്കണതിൻ്റെ മുന്നേ 3 ഗ്രാം ചൂർണം വെള്ളത്തിൽ ലയിപ്പിച്ച് കുഴമ്പ് രൂപത്തിലാക്കിയാണ്ട് തലയിൽ തേച്ച് 5 മിനിറ്റ് പിടിപ്പിക്കാനാട്ടോ. എന്നിട്ട് അതിന് ശേഷം കഴുകി കളയാം. 40 രൂപയാണ് ഇതിൻ്റെ വില. ഞാൻ ഇതൊക്കെ പറയുമ്പോൾ കൂട്ടുകാർക്ക് ബോറായിട്ട് തോന്നുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാർ മുഴുവനൊന്ന് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാൻ മറക്കല്ലേ മക്കളെ. ഇത് പറഞ്ഞാൽ വെള്ളില, ചെമ്പരത്തി, രാമച്ചൻ, ചെറുപ്പയർ, ഇഞ്ചി, ചെറുനാരങ്ങ ഒക്കെ ഇട്ട് ഉണ്ടാക്കിയതാണ് സംഭവം ഇതാ. പിന്നെയെന്ന് പറഞ്ഞാൽ ഒന്നും കൂടെ ഉണ്ട് മുഖകാന്തിക്ക്. ഇനി ബ്യൂട്ടി പാർലറിലൊന്നും പോണ്ട. ബ്യൂട്ടി പാർലർ ഞാൻ പറയണ കാര്യത്തിൽ വല്ല തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ബ്യൂട്ടി പാർലർ എന്നൊക്കെ പറഞ്ഞിട്ടെ വേറെ ഒന്നുമല്ല, ഞാൻ കുഴങ്ങി വന്ന് ക്ഷീണിച്ചിരിക്കുകയാണ്. പിന്നെ പറഞ്ഞിപ്പോൾ അമ്പലത്തേക്കും പോകണം, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഫേഷ്യൽ പാക്ക് മുഖകാന്തിക്ക് കേട്ടോ, മുഖസൗന്ദര്യം കൂട്ടുന്ന, പാടുകളെ അകറ്റും, മുഖക്കുരു ഇല്ലാതാക്കും. അപ്പോൾ ഇതാക്കണ സംഭവം അതാ. ഫേഷ്യൽ ചെയ്യാൻ ഇനി ബ്യൂട്ടി പാർലറിൽ പോണ്ടെന്നാണ് പറയണത് കേട്ടോ. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, അപ്പോൾ വിളിക്കുക. ഇതിൻ്റെ ഉപയോഗക്രമം എന്ന് ചോദിച്ചാൽ തേനിൽ ഉപയോഗിക്കുക. അതേപോലെ പേസ്റ്റ് രൂപത്തിലാക്കിയാണ്ട് ഇത് ലേസം പൊടി എടുത്താണ്ട് ഇനിയൊരു നുള്ളു തേൻ ഒഴിച്ചാണ്ട് നല്ല പേസ്റ്റ് പോലെ ആക്കിയിട്ട് എന്താ മുഖത്ത് ഇങ്ങനെ ഇങ്ങനെ തേച്ച് കൊടുക്കട്ടോ. അതേപോലെ തന്നെ ചെറുനാരങ്ങേൻ്റെ നീര്, തക്കാളി നീര്, പനിനീരുണ്ടല്ലോ, പനിനീര്, പാല്, അത് ഇതിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണ മുഖക്കുരുക്കെ പോവും. ഞാൻ ഉപയോഗിച്ചിട്ടില്ല, പക്ഷേ ഇനിയിപ്പോൾ ഉപയോഗിച്ച് നോക്കണം എന്നുള്ളവരുണ്ടെങ്കിൽ ഇതിന് കോണ്ടാക്ട് ചെയ്യാം. ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ പറഞ്ഞാൽ താളിപ്പൊടി. പിന്നെ ഞങ്ങൾ വാങ്ങിയതൊരു കൊയമ്പ് കേട്ടോ. കൊയമ്പ് പറഞ്ഞാൽ ആ ഇപ്പൊ വരാ കുഞ്ഞ്, എൻ്റെ കഴിഞ്ഞു. എനിക്ക് വല്ലാത്ത നടുവേദന ഉണ്ട്. പിന്നെ നടുവേദന ആദ്യമേ ഉണ്ട്, അതിനൊരു കുറവുമില്ല കേട്ടോ. പിന്നെ പറഞ്ഞാൽ നമ്മൾ എടുക്കേണ്ട പണി നമ്മൾ എടുക്കണ്ടേ. പണിക്ക് പോവുക പറഞ്ഞാൽ ആ നടുവേദന ഒന്നും ഞാൻ വലിയ വിഷയമാക്കില്ല. പിന്നെ പറഞ്ഞാൽ ചൂടുവെള്ളത്തിൽ ചില ദിവസം കുളിക്കുക, അപ്പോൾ അതിനൊരു കുറവുണ്ടാവും. പിന്നെ ഞാൻ മരുന്നും ഗുളികയൊക്കെ കുടിച്ചേന്ന് കേട്ടോ. അതുകൊണ്ട് ഞാനിത് എന്താ ഇതിൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി കൂട്ടുകാർ ആ നമ്പർക്കൊന്ന് വിളിക്കട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളെ ഗിഫ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ പറയാം. ഗിഫ്റ്റ് പറഞ്ഞാൽ നമ്മളെ കൂട്ടുകാർക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കേക്കാരല്ലേ, എന്താണ് അതിൽ ഏതാണെന്നൊക്കെ. നമുക്കും സന്തോഷമുണ്ട് കേട്ടോ നമ്മളെ കാണാൻ ഇങ്ങോട്ട് വന്നു വാസട്ടോ. അതേപോലെ നമ്മളെ സബ്സ്ക്രൈബർ, അതേപോലെ നമ്മളെ സ്നേഹിക്കുന്ന കൂട്ടുകാരൊക്കെ നമ്മളെ വീട്ടിലേക്ക് വരിക എന്നുള്ള കാര്യത്തിൽ എവിടെ ഇല്ലാത്തൊരു സന്തോഷം കേട്ടോ. നമ്മളിനിയിപ്പോൾ പുറത്ത് പോകുകയാണെങ്കിൽ തന്നെ നമ്മളാരെങ്കിലുമൊക്കെ നമ്മളെ സബ്സ്ക്രൈബർ കണ്ടാണ്ട് വർത്താനൊക്കെ പറയാൻ വന്നാൽ എനിക്കെന്തോ ഒരു സന്തോഷമാണ്, ഓൽക്കും സന്തോഷമാണ്, എനിക്കും സന്തോഷമാണ്. ചിലവർ നമ്മളെ കണ്ടാണ്ട് ഇങ്ങനെ നോക്കും കേട്ടോ, മുഖത്തേക്ക് ഇങ്ങനെ നോക്കും, പക്ഷെ മിണ്ടാനൊന്നും വരില്ല അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മൾ ഗിഫ്റ്റിൻ്റെ വിശേഷങ്ങളൊക്കെ പറയാം. പിന്നെ എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ ഒരാൾ കാണാൻ വന്നതും ഇതേപോലെ ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്ന് തന്നതും. അപ്പം അതിൻ്റെ ഓരോ വെപ്രാളം ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പൊട്ടിക്കുമ്പോൾ പൊട്ടിക്കാൻ നിന്നപ്പോൾ സൂര്യമോളും വിഷ്ണു പൊട്ടിക്കമ്മ പൊട്ടിക്കുക എന്താ ഏതാ അറിയാനുള്ള ധൃതിയായിരുന്നു കേട്ടോ. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് നമ്മളിന്ന് വന്നത്. നമ്മളെ കൂട്ടുകാരൊക്കെ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ ചേലും കോലം കണ്ടാണ്ട് ആരും ഒന്നും പറയില്ല മക്കളെ, നമ്മൾ പണിക്കോയടത്തുനിന്ന് വന്നിട്ടാണത്. അപ്പോൾ ഞങ്ങൾ അമ്പലത്തേക്ക് പോവാൻ നിൽക്കട്ടെ കേട്ടോ. അപ്പോൾ വിശേഷങ്ങളൊക്കെ കാണാം.
നമ്മുടെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ രാത്രിയാണ് കേട്ടോ എടുക്കണത്. അപ്പൊ ഞങ്ങൾക്ക് വാസേടൻ തന്ന ഒരു എന്താ പറയാ കൊറിയർ ഉണ്ട്, ഒരു ഗിഫ്റ്റ് ഉണ്ട്. അപ്പൊ അതൊന്ന് കൂട്ടുകാരെ കാണിക്കാന്ന് വിചാരിച്ചിട്ടോ. അപ്പൊ അങ്ങോട്ട് നോക്കി വരി, അത് കൊണ്ടുവന്നാണേ. അപ്പൊ അതവിടെ വെച്ചതായിരുന്നു റൂമിലായിരുന്നു.
സൂര്യ സൂര്യ
ഞങ്ങളിപ്പോ ഇവിടെ രാജുവിന്റെ ഒക്കെ റൂമിലാണ് കേട്ടോ.
ഇപ്പൊ പെട്ടി കൊണ്ടിനാക്കണേ അച്ഛനാട്ടോ, പെട്ടി കൊണ്ടണേ.
അതെ.
കൊറിയർ.
എന്താ സൂര്യമോള് ഇത് കൊണ്ടുവന്നപ്പോ ഉണ്ട് ഇത് പൊട്ടിക്ക്, വിഷ്ണു സൂര്യമോള് ഇത് പൊട്ടിക്ക് അമ്മ പൊട്ടിക്ക് അറിയണം കേട്ടോ. പക്ഷെ അപ്പളൊന്നും ഞങ്ങൾ നോക്കിയിട്ടില്ല. പിന്നെന്ന് പറഞ്ഞാ ഇന്ന് ഇവിടെ വോട്ടുണ്ടായിരുന്നു. അപ്പൊ വോട്ടൊക്കെ കഴിഞ്ഞ് വന്നപ്പോ സൂര്യമോള് പറഞ്ഞു അമ്മ ഇവിടെ വരി ഒരു എന്താ ആ ഒരു പെട്ടി എടുത്തു തരായിരുന്നു. അപ്പൊ എനിക്ക് എന്താ ഇതിന്റെ ഓർമ്മയില്ല കേട്ടോ, ഇതുണ്ട് എടുത്തുവെച്ചതുണ്ട്, ഓള് ഉദ്ദേശിച്ച പെട്ടി അതാ എനിക്കറിയില്ല. ഇവിടെ വരി ഇവിടെ വരി അമ്മ പറഞ്ഞു. അപ്പൊ എന്താ ചോദിച്ചു ഞാൻ ചെന്നു കേട്ടോ. അപ്പൊ എന്താ സംഭവം അറിയോ, ഈ ഒരു പെട്ടി കാണിച്ചെന്നാൽ അത് പൊട്ടിക്കത് നോക്കായിരുന്നു. അപ്പൊ ഞങ്ങള് പിന്നെ തീരുമാനിച്ചു എന്തായാലും രാത്രി മേലഴുകലൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിത് നോക്കാന്ന്. അപ്പൊ നമുക്ക് നോക്കുമ്പോ നമ്മളെ കൂട്ടുകാരും കൂടെ കാണിക്കണല്ലോ, അപ്പൊ ഇതിലെന്തൊക്കെ അറിയാൻ വേണ്ടിട്ട്. അപ്പൊ നമുക്കിതൊന്ന് തുറന്ന് നോക്കട്ടോ. ഓളെ കാല് കാണണ്ടോ? അങ്ങനെ
നമ്മളിനി പൊട്ടിക്കാം.
ഓളെ കാല് കാണണ്ടോ?
ഞാൻ അടുത്ത കാണാവോ?
അവിടെ ഓണാക്കി.
അടിയിൽ വെക്കാൻ പറ്റില്ല.
ഫോണോ? ഫോണ് അടിയിൽ വെക്കാൻ പറ്റില്ല. ഫോണ് ഞങ്ങൾ അവിടെ ചാരി വന്നു. നിന്റെ തലയൊക്കെ കാണണ്ട എനിക്കറിയില്ല കേട്ടോ.
നീ പെട്ടി പൊട്ടിച്ചോക്കാം.
ഞങ്ങക്ക് എന്നെ കാണണ്ടോ കേട്ടോ ആദ്യം.
അത് ആടും. എടി ആടുന്നോക്കെ.
നമുക്ക് യൂട്യൂബിൽ നിന്ന് ആദ്യമായിട്ടാണ് ഇതേപോലൊരു ഗിഫ്റ്റ് കിട്ടണത്. യൂട്യൂബിൽ നിന്നല്ല, യൂട്യൂബ് ചാനലൊക്കെ കണ്ട് നമ്മൾ ഇഷ്ടപ്പെട്ട് ഇതേപോലൊരു ഗിഫ്റ്റ് തരുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ ബേജാറാണ് മക്കളെ, ഇത് പൊട്ടിക്കാനും വേണ്ടിയിട്ട്. എന്തൊക്കെയാ പറയണ അറിയോ ബേജാറുകൊണ്ട്.
ആയിട്ടില്ല ആയിട്ടില്ല ആയിട്ടില്ല.
ഈ തുറക്ക, അവിടുന്ന് തുറക്ക്.
ഇത് തുറന്നാ?
തുറക്കും ഞാൻ. അപ്പൊ ഇങ്ങനെ ആദ്യമായിട്ട് കിട്ടായിട്ടാണ് കേട്ടോ. ഞങ്ങക്ക് ഇങ്ങനെ ഒന്നും കിട്ടി പരിചയമില്ല, ശീലമില്ല. അപ്പൊ പിന്നെ കിട്ടുമ്പോഴുള്ള സന്തോഷം എത്രത്തോളാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റൂല.
അല്ല, ഇവിടെ ഇരിക്ക്. ഫസ്റ്റ്
അപ്പൊ
അല്ല
അടക്കടക്കടക്ക അടക്കടക്ക ആയിട്ടില്ല.
അല്ല,
ഓഫാക്കി ഓഫാക്കി, അത് ഓഫാക്കി.
എന്തൊക്കെ
തരാ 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 തരാ. കളറാണ് കേട്ടോ.
സൂര്യ ഒച്ചുണ്ടാക്കല്ലേ? ഓ സൂര്യമോളെ കുറെ ഒരുപാട് നേരം കാട്ടിയ കമന്റ് ബോക്സ് ഓഫ് ആക്കണ കൂട്ടുകാർക്ക് അറിയില്ല. അപ്പൊ ഇതാ കളർ പെൻസിലൊക്കെ ഉണ്ട് കേട്ടോ മക്കൾക്ക് വേണ്ടിട്ട്. പിന്നെ മിഠായി പാക്ക് ഉണ്ട്.
പിന്നെന്താ ഞങ്ങക്ക് മേക്കപ്പ്.
പിന്നെന്താ എണ്ണക്കൂട്ട്.
പിന്നെ ഇതുണ്ട് കേട്ടോ.
ഞാന് സത്യം പറയാലോ, ഞാൻ ഇതേപോലത്തെ എണ്ണക്കൂട്ട് വാങ്ങാൻ വേണ്ടിട്ട് കൊറേ നടന്നതാണ്.
ഇതാ
പക്ഷെ ഞാൻ വിഷ്ണുവിന്റെ അച്ഛനോട് പറഞ്ഞെന്ന് ഇതേപോലത്തെ ഒന്ന് വാങ്ങണം. അപ്പൊ എന്നോട് എന്നും പറയും, ആ ഞമ്മക്ക് വാങ്ങി, ആ ഞമ്മക്ക് വാങ്ങിയെന്ന്. സത്യം പറഞ്ഞ ഇതുവരെ വാങ്ങിയിട്ടില്ല.
ഇതാ അമ്മതാ
അപ്പൊ അമ്മക്ക് ഇതാ ഞമ്മൾ പ്രതീക്ഷിച്ച ഒരു സാധനം ഉണ്ട് കേട്ടോ, കിട്ടിയിട്ടുണ്ട്.
തരാ തരാ.
പിന്നെ ഇതാക്കണ ഇത് വണ്ടീന്റെ ഇത് മറ്റിലെ കടല്ലേ, വണ്ടീന്റെ കീമ.
പിന്നെന്ത് മിഠായികളുണ്ട് കേട്ടോ.
അപ്പൊ പറഞ്ഞു കൊടുത്ത വിഷ്ണു. പിന്നെ മക്കൾക്ക് പെന്നുണ്ട്.
കൊറേ പൊട്ടുണ്ട്.
പിന്നെന്താ
അയ്യോ, പൊട്ടിന്റെ ഒരു പാക്കറ്റ് തന്നെ ഉണ്ടോ? ഇത് പൊട്ടാനുള്ള ആവശ്യമില്ല. സൂര്യ പൊട്ടിക്കല്ലോ, കളറേ പൊട്ടിക്കല്ലേ.
പിന്നെ മാക്സി ഇതാക്കണ്ടോ. എന്നോട് ഞാന് വീഡിയോയില് പറഞ്ഞല്ലേ ഞാൻ മാക്സി വാങ്ങാൻ പോകുന്നുണ്ട് വണ്ടൂർക്ക്. അപ്പൊ എന്നോട് കമന്റിലൂടെ അറിയിച്ചിരുന്നു മാക്സി ഒന്നും വാങ്ങാൻ പോകണ്ട, ഞങ്ങൾ കൊറിയർ അയക്കുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ വാങ്ങിയ രണ്ട് അങ്ങനെ കിട്ടിയ മാക്സി ആണ് കേട്ടോ.
അടിപൊളി,
ഒന്നും കൂടെ ഉണ്ട്.
അടക്ക്
സൂപ്പറല്ലേ?
ഒന്നും കൂടെ. ഇനി മാക്സി ഇല്ല എന്നുള്ള പരാതി ഇല്ല.
അടക്ക് അടക്ക്.
പിന്നെ ഇതിൽ കാണിക്കാത്ത സാധനങ്ങൾ കാരണം കുറച്ച് സാധനങ്ങളും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളോട് ഗിഫ്റ്റ് നമുക്ക് തരുന്ന ആൾക്കാർ ആരായാലും വേണ്ടില്ല, നമ്മളോട് അത് കാണിച്ച് കൊടുക്കണ്ട, ഇനിയിപ്പോൾ ആ ആൾ വ്യക്തീൻ്റെ പേര് പറയണ്ടെന്ന് പറഞ്ഞ മക്കളെ അത് നമുക്ക് പറയാൻ കഴിയൂല കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് എന്താ വെച്ചാൽ, നമ്മൾ ഒരാളിപ്പോൾ നമുക്ക് ഗിഫ്റ്റ് തന്നു വിചാരിച്ചോളൂ. ഇനിയിപ്പോൾ ആരെങ്കിലും ഇനി വാസേട്ടനായാലും നമുക്ക് ഒരാൾ ഗിഫ്റ്റ് തന്നാണ്ട് നമുക്ക് അത് വല്ലാ കാണിക്കണ്ട കേട്ടോ. അതേപോലെ തന്നെ ഇനി ഗിഫ്റ്റ് തന്ന ആളെ പേര് പറയണ്ട, ഞങ്ങൾ ഇനി ഇത് തന്നു ഞങ്ങളെ പേര് ഇതിൽ പറയരുത് കേട്ടോ എന്ന് പറഞ്ഞാൽ നമുക്കത് ചെയ്യാൻ പാടില്ലല്ലോ. കാണിക്കണ്ടെന്ന് നമ്മളോട് പറഞ്ഞാൽ അത് കാണിച്ചു കൊടുക്കാനും പറ്റില്ല. അപ്പം നമ്മൾ ഓലോണ്ട് എന്തോ ചെയ്യണം പോലല്ലേ. എന്ന പോലെ ഇനി ആ പെട്ടിയിൽ കുറച്ച് സാധനങ്ങളും കൂടെ കൂട്ടുകാരെ കാണിക്കാണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് പിന്നെ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഒഴിവാക്കിയതാണ് കേട്ടോ കാണിക്കാൻ. അപ്പം നമ്മൾക്ക് കിട്ടിയ സാധനങ്ങൾ എത്ര ആയാലും എന്താ പറയുക, എത്ര ചെറുതായാലും വലുതായാലും അതിലൊക്കെ വലിയ സന്തോഷമുള്ളൂ മക്കളെ. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് കിട്ടണത്. അത് പറഞ്ഞാൽ പിന്നെ നമുക്ക് ആദ്യമായിട്ട് പറഞ്ഞാൽ വീട്ടിലേക്ക് കൊണ്ടുവന്ന് തന്നത് അത് ആദ്യമായിട്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് കിട്ടിയില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു തവണ കിട്ടിയിട്ടുണ്ട്, പക്ഷേ അത് നമ്മളോട് പുറമെ പറയണ്ടെന്ന് പറഞ്ഞിട്ടാട്ടോ ഞാൻ പറയാത്തത്. പിന്നെ എന്താ അതുകൊണ്ട് നമ്മൾ പറയണ്ടെന്ന് പറഞ്ഞ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ പറയാതെ നിൽക്കും. പിന്നെ ആ ഗിഫ്റ്റ് നമുക്കും അല്ലേന്ന് കിട്ടിയത്. എനിക്ക് ആദ്യം എന്താ ഒരാൾക്ക് കൊടുക്കാൻ പറഞ്ഞാണ്ട് ഒരു ഗിഫ്റ്റൊക്കെ തന്നേന്നു കേട്ടോ. അങ്ങനെ അത് ഞാൻ ആളെ ഏൽപ്പിച്ചു. അതെന്താ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ പറയില്ല, വേണ്ടാന്ന് പറഞ്ഞതല്ലേ. അതിപ്പോഴല്ല, കുറേ മുന്നേട്ടോ. പിന്നെ നമ്മളെ വീട്ടിലേക്ക് ഒരാൾ വന്നതും നമുക്ക് ഗിഫ്റ്റ് തന്നതും വിശേഷങ്ങളൊക്കെ കൂട്ടുകാർ അറിഞ്ഞില്ലേ. അപ്പോൾ എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും സന്തോഷം. എന്താ പറയുക, ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളെ സന്തോഷം ഞാൻ പറഞ്ഞാണ്ട് ഇങ്ങോട്ട് ഓവറാക്കണില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് മക്കളെ വിശേഷങ്ങളും കാര്യം. കൂട്ടുകാർക്ക് ഇഷ്ടമായില്ലെന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഞാൻ അമ്പലത്തിൽ പോകാൻ നിൽക്കട്ടെ കേട്ടോ. ഇനി ഞാൻ എന്തെങ്കിലും പറയാൻ വിട്ട് പോയിണോന്ന് എനിക്കറിയില്ല. എന്തായാലും വിട്ടുപോയ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പിന്നെ പറയാം കേട്ടോ. പിന്നെ നമ്മൾ ആ പെട്ടിയിൽ കുറച്ച് ബേക്കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഫ്രൂട്ട്സ്, ഓറഞ്ചും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനി എന്തായാലും എനിക്ക് ഈ ബേജാറിൽ പറഞ്ഞിട്ടാണ് തോന്നുന്നത്, പറയാൻ വിട്ടു പോയ കാര്യങ്ങൾ എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ നാളെ സമാധാനത്തോടെ ഞാൻ പറയാം. നാളെ എനിക്ക് പണിയൊന്നുമില്ല, ഫ്രീ ആണ്, നാളെ ഞാൻ പോകണില്ല. അപ്പോൾ ആ നമ്പർ ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ ടാറ്റ ബായ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ. ബായ്.